പ്രശസ്ത നാടക നടൻ ബാലൻ പാടിയിൽ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചെറുകുന്ന് പാടിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരം അർപ്പിച്ചു. നാടക നടനും സാമൂഹ്യ പ്രവർത്തകനും മുൻ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ബാലൻ പാടിയിൽ അന്തരിച്ചു. CPIM Cherukunnu local committee അംഗം, കർഷക തൊഴിലാളി union village secretary, PKS area president തുടങ്ങിയ മേഖലകളിലെല്ലാം ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി അമേച്വർ നാടകങ്ങളിലും കണ്ണൂർ സംഘചേതനയിലുൾപ്പെടെ പ്രൊഫഷണൽ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമ, സീരിയൽ രംഗത്തും മികച്ച അഭിനയം ഇദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പാടിയിൽ നാട്ടരങ്ങ് കലാസമിതിയിൽ പൊതുദർശനത്തിനു വെച്ച മൃതദേഹത്തിൽ എം വിജിൻ എംഎൽഎ, നടൻ സന്തോഷ് കീഴാറ്റൂർ, നാടകകൃത്ത് ലക്ഷ്മണൻ ചെറുകുന്ന്, ജിതേഷ് കണ്ണപുരം, പ്രതാപ് പാടിയിൽ, പ്രകാശ് വാടിക്കൽ, പ്രസന്നൻ മാടായി തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. ബാലൻ പാടിയിലിനെ അവസാനമായി കാണാൻ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് പാടിയിൽ ഗ്രാമത്തിൽ എത്തിയത്. 4 മണിയോടെ പാടിയിൽ സമുദായ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു.
സഖാവ് ബാലേട്ടന്റെ വിയോഗം ഏറെ വേദനയാണ് ഈ നാടിനും നമുക്കെല്ലാം ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന രീതിയിൽ, ലോക്കൽ കമ്മിറ്റി അംഗമെന്ന നിലയിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് ബാലേട്ടൻ വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, എടുത്തു പറയേണ്ടതാണ്. PKSന്റെ ഏരിയ പ്രസിഡന്റായി അദ്ദേഹം നടത്തിയ പ്രവർത്തനമുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റേജ് വർക്കേഴ്സിന്റെ യൂണിയന്റെ വൈസ് പ്രസിഡന്റായിട്ട് കൂടി അദ്ദേഹം പ്രവർത്തിക്കുക. കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് ഈ പ്രദേശത്തിന്റെ, ചെറുകുന്ന് പ്രദേശത്തിന്റെ തന്നെ അറിയപ്പെടുന്ന സാന്നിധ്യം കൂടിയാണ് ശ്രീ ബാലൻ പാടി.
ചെറുകുന്നിന്റെ നാടക കൂട്ടായ്മകളിൽ വളരെയേറെ ഇൻഫ്ലുവൻസീവായിട്ടുള്ള ഒരു സാന്നിധ്യം പണ്ട് മുതൽക്ക് തന്നെ ഏതാണ്ട് 85-ന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ബാലന്റേതായിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എന്റെ കടൽ തീരത്ത് ഒ വി വിജയന്റെ കഥയുടെ നാടക രൂപാന്തരം, അതിൽ വെള്ളായിയപ്പൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ബാലൻ ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഈ കടൽ തീരത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിനിമകൾ, നാടകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ബാലേട്ടൻ എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ഒരാളാണ്. കാരണം ബാലേട്ടൻ ഈ പാടിയിൽ എന്ന് പറയുന്ന പ്രദേശം അടയാളപ്പെടുത്തുന്നത് ബാലേട്ടന്റെ പേരിലൂടെയാണ്. കാരണം പാടിയിൽ എന്ന് പറഞ്ഞാൽ എവിടെയും അറിയപ്പെടുന്നത് ബാലൻ പാടിയിൽ എന്നുള്ള ഒരു വ്യക്തിയുടെ പേരിലാണ്. ബാലേട്ടൻ സത്യത്തിൽ നല്ലൊരു മനുഷ്യനാണ്, അതേപോലെ നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു ഏട്ടനാണ്. ആരോടും എന്ത് ആവശ്യത്തിനും ഏത് കാര്യത്തിനും എത്തുന്നൊരു മനുഷ്യനാണ്. അതേപോലെ തന്നെ പറഞ്ഞാൽ ഞാൻ ബാലേട്ടന്റെ കൂടെ മൂന്നാല് നാടകങ്ങളിൽ ബാലേട്ടൻ പ്രധാന വേഷം ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ ഈക്വൽ തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വളരെ ചെറുപ്പം മുതൽ, സ്കൂൾ തലം മുതൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായതാണ്. സ്കൂൾ നാടകങ്ങളിൽ പരസ്പരം മത്സരിച്ച് ഏറ്റുമുട്ടി നാടകവേദിയിൽ സജീവമായിട്ടുള്ള സുഹൃത്തുക്കളായി മാറിയവരാണ് ഞാനും ബാലമ്പാടിയും. ബാലമ്പാടിയിൽ നിരവധിയായിട്ടുള്ള വേഷങ്ങൾക്ക് വേദിയിൽ നിറഞ്ഞാടിയിട്ടുണ്ട്. അതിലേറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വേഷം എന്ന് പറയുന്നത് സൂര്യാപ്പേട്ട് എന്ന നാടകത്തിലെ ഗുരുവയ്യ എന്ന കഥാപാത്രവും അതുപോലെ തന്നെ പിന്നെ പഴശ്ശിരാജയിലെ തലക്കുളത്ത് ചന്തുവായിട്ടും അഭിനയിച്ചിട്ടുള്ള രണ്ട് വേഷങ്ങൾ. അതിൽ ഗുരുവയ്യ എന്ന് പറയുന്ന കഥാപാത്രം EMS എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ്, അദ്ദേഹം ചിന്താവാരികയിൽ ബാലമ്പാടിയിലിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
Network news, Pazhayangadi.